ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി ഡ്രിങ്ക് പൗഡറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് പിസ്ത, അതുപോലെ തന്നെ ഒരു കപ്പ് ബദാം, കുറച്ച് കാഷ്യൂനട്ട്, അതിനോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ. ഞാൻ വാനില കസ്റ്റാർഡ് പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതാകുമ്പോഴത്തേക്ക് ഒരു കളറും കിട്ടും, കുറച്ച് നല്ലൊരു ഫ്ലേവറും നമുക്ക് കിട്ടും. അപ്പോൾ വാനില കസ്റ്റാർഡ് പൗഡർ 2 ടേബിൾ സ്പൂണൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്ക അതിൻ്റെ അരിയാണ് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു മണവും ഒക്കെ കിട്ടും. നിങ്ങൾ ഇതൊന്ന് പൊടിച്ചിട്ട് നിങ്ങൾ ആ ഒരു മണം ഒന്ന് നിങ്ങൾ സ്മെല്ല് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര മണമാണ്. അപ്പം ഞാൻ അതിനോടൊപ്പം തന്നെ നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കുറവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ലാസ്റ്റ് ടൈമിൽ പാലിനോടൊപ്പം തന്നെ ഇതൊന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കസ്കസാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് കുങ്കുമപ്പൂവ് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് നല്ല പൗഡറാക്കിയിട്ട് എടുക്കണം. നിങ്ങൾക്കിതൊരു 3 മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന ഒരു ഡ്രിങ്ക് പൗഡറാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറാകുമ്പോഴത്തേക്ക് ഇത് ഒരു ഗ്ലാസ് കലക്കി കൊടുത്താൽ അവർക്ക് ഫുൾ ഡേ എനർജി ആയിട്ട് ഇരിക്കും. നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നമ്മുടെ പിസ്തയും അതുപോലെ തന്നെ കുറച്ച് ബദാമും ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനൊരു ബോട്ടിലോട്ട് മാറ്റുന്നുണ്ടേ. നിങ്ങളിത് ഈ ഒരു ടൈമിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും കുട്ടികൾക്കിത് കൊടുക്കാനായിട്ട്. ഇതാ, അപ്പോൾ ഇത് ഒരു 3 മാസം വരെ ഇരിക്കും. ഇനി ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് എനിക്ക് ആവശ്യത്തിനുള്ള പൗഡർ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൗഡറൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇതിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പം അതിനോടൊപ്പം തന്നെ ഞാൻ ശക്കലം കുങ്കുമപ്പൂവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാല് എത്രയാണോ നിങ്ങൾക്ക് പാല് വേണ്ടത് അതിനനുസരിച്ച് പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് പാലൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നല്ല കട്ട കെട്ടാണ്ട് വേണം ഇതൊന്ന് കിട്ടാനായിട്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ബാക്കി പാലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്ക് ഇത് ധാരാളമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. എന്താ കണ്ടല്ലോ, ഈ ഒരു രീതിക്കൊന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നാൽ മതി. ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം നന്നായിട്ടല്ല നന്നായിട്ടൊന്ന് തിളച്ച് നല്ല രീതിയിൽ ഇതുപോലൊന്ന് വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്ന് പൊടിച്ചിട്ട് നിങ്ങൾ നോക്കണം, ഭയങ്കര ഒരു മണമാണേ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്നിരുന്ന് തണുക്കട്ടെ. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇതെല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടും. നിങ്ങൾക്ക് പഞ്ചസാര വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് എക്സ്ട്രാ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തണുത്ത് നല്ല ഇതായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് റോസാപ്പൂവിൻ്റെ കുറച്ച് ഇതളുകളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഞാൻ വെറുതെ ഒരു ഇതിനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്.
ഇനി നമുക്കിതിലോട്ട് ഒരു 2 പീസ് ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഐസ് ക്യൂബും ചൂടായതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബും ചേർത്തതാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഐസ് ക്യൂബൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ ചൂട് സമയമൊക്കെ ആണെങ്കിൽ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് ചാനലിലോട്ട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.